പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പതിവനുസരിച്ച് ഞങ്ങൾ പിരിഞ്ഞു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കും തോന്നുന്നു. വളരെ കുറഞ്ഞ വാക്കുകളിൽ പെട്ടെന്ന് കാര്യങ്ങൾ പറയാം. വളരെ പ്രസക്തമായൊരു വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. വിഷയം പിഎം ശ്രീയുമായി ബന്ധപ്പെട്ടതാണ്. പിഎം ശ്രീ ധാരണാപത്രത്തിൽ MOUയിൽ ഒപ്പുവെക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദ്യം ചെയ്യും, തീരുമാനിച്ചോ പ്രഖ്യാപിച്ചോ എന്നൊക്കെ. ആ ഒരു ആശയക്കുഴപ്പമുണ്ടല്ലോ, ആ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നത് തന്നെയാണ് ഗൂഢമായ രീതിയിൽ ഇത് നടപ്പിലാക്കുന്നവരുടെ വിജയമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിഎം ശ്രീ നമുക്കറിയാം, അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEP, ദേശീയ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതിനുള്ള കുറുക്ക് വഴിയാണ്. NEP എന്താണെന്ന് നമുക്കറിയാം. വർഷങ്ങൾക്ക് മുമ്പ് സംഘപരിവാരം വളരെയേറെ പഠനവും ഗവേഷണവും നടത്തി ആവിഷ്കരിച്ച ഒരു കാവ്യവൽക്കരണ പരിപാടിയാണ്, പദ്ധതിയാണ് NEP. നമുക്കറിയാം. ഇതില് ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യുമെന്നോ വിയോജിക്കുമെന്നോ തോന്നുന്നില്ല. സംഘപരിവാറിന്റെ ന്യായീകരണ തൊഴിലാളികളല്ലാതെ മാധ്യമരംഗത്തും അല്ലാത്ത രംഗത്തുമൊക്കെ നമ്മൾ സാധാരണ കാണാറുണ്ട്. എല്ലാവർക്കും ബോധ്യമുള്ളൊരു സംഗതിയാണ്. മുരളി മനോഹർ ജോഷിയുടെ, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്തെ തുടങ്ങിയ പ്രവർത്തനത്തിന്റെ പൂർത്തീകരണമാണ്. ഇതുമായി മുന്നോട്ട് വന്നപ്പോ ഇതിന്റെ അപകടം മനസ്സിലാക്കി രാജ്യത്തെ സംഘപരിവാര അനുകൂലികളല്ലാത്ത ആളുകളൊക്കെ തന്നെ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. നാലഞ്ച് സംസ്ഥാനങ്ങള് വളരെ ശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത് അങ്ങനെ നടപ്പിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥ എല്ലായിടത്തും വരുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ് പിഎം ശ്രീ പദ്ധതി. Keralam ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തിൽ ഇതിന് ശക്തമായ എതിരെ നിന്നിരുന്നതാണ്. പക്ഷെ ആ ശക്തമായ നിലപാട് സ്വീകരിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നോ സത്യസന്ധമായിരുണ്ടോ എന്ന കാര്യം ഇപ്പൊ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒക്കെ പറഞ്ഞല്ലോ, NEP Sangh Parivar agenda നടപ്പിലാക്കിയവരാണ്. അതേക്കുറിച്ച് നമ്മുടെ അയൽ മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ഒരു പ്രയോഗമുണ്ട്, വളരെ കൃത്യമാണ്. ഇത് NEP അല്ല, NSP ആണ്, NEP അല്ല, NSP ആണ്. NSP എന്ന് പറഞ്ഞാൽ നാഷണൽ സാഫ്രോൺ പോളിസി, കാവി നയമാണ്. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ 1500 കോടി കിട്ടൂ എന്നാണല്ലോ ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. 10,000 കോടി കിട്ടിയാലും ഒരു വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ NEPയുടെ അപകടം നമുക്കറിയാം. അതേ രാജ്യത്തിന്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കുന്നതിനാണ്, സംഘപരിവാർ മനുവാദ അജണ്ട നടപ്പിലാക്കുന്നതിനുള്ളതാണ്, രാജ്യത്തിന്റെ ഫെഡറലിസത്തെ തകർത്ത് കളയുന്നതിനാണ്, രാജ്യത്തിന്റെ ചരിത്രം പുനർനിർമ്മിക്കുന്നതിനുള്ള, രാജ്യത്തിന്റെ സംസ്കാരം മാറ്റി എഴുതുന്നതിനുള്ളതാണ്. പുരാണങ്ങളുടെയും ഇതിഹാസത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ശാസ്ത്രത്തെ നിർണ്ണയിക്കുന്നതാണ് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അപകടകരമായ സംഗതി, വിദ്യാഭ്യാസം അത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടാണ് സ്റ്റേറ്റിന്റെയും കേന്ദ്രത്തിന്റെയും. അത് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വിദ്യാഭ്യാസം പൂർണ്ണമായും കേന്ദ്ര ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനുള്ള, പ്രായോഗികമായി കൊണ്ടുവരാനുള്ള പദ്ധതിയും പരിപാടികളുമാണ് ഇവര് നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, തിരിച്ചറിഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് ഇത് ആർക്കും തർക്കമില്ല. പക്ഷെ നമ്മുടെ സർക്കാർ, സംസ്ഥാന സർക്കാർ ഇപ്പൊ വരുത്തിയിരിക്കുന്ന നയവ്യതിയാനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്താണ് ഉണ്ടായത് ഇപ്പോ? ഇത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്തുകൊണ്ടല്ല, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തുകൊണ്ടല്ല. നേരത്തെ ഇടതുമുന്നണിയിൽ പിന്നെ മന്ത്രിസഭയിലൊക്കെ ചർച്ചയ്ക്ക് വന്നപ്പോൾ CPIയുടെ ഭാഗത്ത് ശക്തമായ എതിർപ്പുണ്ടാകുമ്പോൾ മാറ്റിവെച്ചതായിരുന്നു. ഇപ്പൊ എന്താണ് ഇതിന് കാരണമായത്? ഇത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു ഉൾവിളി മാത്രമാണ്, ഒരു ബോധോദയം ഉണ്ടായാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. എല്ലാറ്റിനെയും നയിക്കുന്ന, നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ താല്പര്യം ഇതിന്റെ പിന്നിലുണ്ട്, അദ്ദേഹത്തിന്റെ സമ്മർദ്ദം ഇതിന്റെ പിന്നിലുണ്ട്. ഇപ്പൊ എന്താ ഉണ്ടായത്? കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി ഡൽഹിയിലെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ഒക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ചില വരങ്ങൾ അല്ലെങ്കിൽ ചില പിന്നെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടു, ഇതിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് നമുക്ക് ആദ്യത്തെ അനുഭവമല്ല.
ഈ കേന്ദ്ര മന്ത്രിസഭ മൂന്നാമത് അധികാരത്തിൽ വന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി എന്ന നിലയിൽ നമ്മുടെ മുഖ്യമന്ത്രി മോഡിയെ ചെന്ന് കണ്ടിരുന്നു. അപ്പൊ നമ്മൾ സംശയിച്ചതാ, ചില വരങ്ങളുമായിട്ടാണ് അദ്ദേഹം വന്നത്. അതെന്തായിരുന്നു? ഒന്ന്, പിന്നെ ഗ്യാസ് പൈപ്പ് ലൈൻ അതെന്ത് വില കൊടുത്തും നടപ്പിലാക്കിയേ പറ്റൂ എന്ന നിർദ്ദേശം കിട്ടി. കേരളയിൽ. അതുപോലെ അത് നമ്മളെങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തി വളരെ ശക്തമായി ഈ ഗ്യാസ് പൈപ്പ് ലൈനിനെതിരെ നിന്ന പാർട്ടിയുടെ നേതാ, പോളിറ്റ് ബ്യൂറോ അംഗം, മുഖ്യമന്ത്രി വളരെ ശക്തമായി ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പിന്നെ എന്നുള്ളത് മാവോവാദികളെ ഉന്മൂലനം ചെയ്യണമെന്ന്. ആ മാവോവാദി ഉന്മൂലനം പലയിടത്തും ഏറ്റുമുട്ടലൊക്കെ നമ്മൾ കണ്ടു. ഏറ്റവും അവസാനത്തിൽ തങ്ങളുടെ യുവജന പ്രവർത്തകരെ തന്നെ വിപ്ലവം സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുന്നു എന്ന് പറഞ്ഞതുപോലെ അലൻ താഹ സംഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇന്നിപ്പോ എന്താണ് മുഖ്യമന്ത്രിയെ ഇതിനെ പ്രേരിപ്പിക്കുന്ന സംഗതി? നമുക്കറിയാം, ആദ്യത്തില് ലാവ്ലിൻ കേസ്, സ്വർണക്കൊള്ള, പിന്നെ വീണ, പിന്നെ വിജയന്റെ എക്സാലോജിക്ക് ബാന്ധവം, ഇന്നിപ്പം വീണ്ടും ലാവ്ലിൻ. അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ മടിയിലുള്ള കനം. മടിയിൽ കനമില്ലാത്തവർക്കാരെയും ഭയപ്പെടാനല്ലേ ഞാൻ അഭിമാനിക്കുന്നു മക്കളെ കുറിച്ച് എന്നൊക്കെ പറയണ്ടല്ലോ. ഇതാണ് ഇതിന്റെ വിലയാണ് നമ്മൾ ഈ കൊടുക്കേണ്ടി വരുന്നത്. ഇത് നടപ്പിലാക്കാതെ മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്നത് കഴിഞ്ഞ കുറേ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായി. വിചിത്രമായ ചില വാദങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയും CPM നേതൃത്വവും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ ഒപ്പിടും ധാരണാപത്രത്തിൽ, പക്ഷേ നിബന്ധനകൾ നടപ്പിലാക്കില്ല. ഫണ്ട് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. കുട്ടികൾക്ക് കഞ്ഞിയും പയറും വാങ്ങേണ്ട കാശാണ്, അത് നമ്മളായിട്ട് എന്തിനു നഷ്ടപ്പെടുത്തുന്നത്? എന്തൊരു ശുദ്ധഗതി ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ ഈ വ്യവസ്ഥയൊന്നും നടപ്പിലാക്കാതെ, ഈ നിബന്ധനകൾ നടപ്പിലാക്കാതെ ഫണ്ട് കിട്ടുക, ഫണ്ടിലെ പിടിച്ചു വെച്ചിരിക്കുന്ന കിട്ടുക? നടക്കാൻ പോകുന്ന സംഗതിയല്ലല്ലോ. ഒപ്പിടും, പക്ഷെ അജണ്ട നടപ്പിലാക്കില്ല. ഒരു പശുവിനെ വിറ്റ കഥ ഉണ്ടല്ലോ ഗ്രഹനാഥൻ. ഒരുപാട് പാല് കിട്ടുന്ന പിന്നെ കുടുംബത്തിന്റെ ജീവിത മാർഗമൊക്കെയാണ്, വീടിന്റെ ഐശ്വര്യമാണ് ഒക്കെ പറയും. പശുവിനെ വിറ്റു, വീട്ടുകാർ വമ്പിച്ച പ്രശ്നമാക്കി, പ്രതിഷേധം, അമർഷം. അപ്പോ ഈ പിന്നെ വീട്ടുടമ പറഞ്ഞൊരു സംഗതിയുണ്ട്, നീ ഭയപ്പെടേണ്ടയില്ല, നമ്മൾ കാശ് വാങ്ങിക്കും, പക്ഷെ പശുവിന് കൊടുക്കൂല.
കാശ് വാങ്ങിക്കും, പശുവിനെ കൊടുക്കൂല. ഇതുപോലെയാണ് പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. CPI ശക്തമായ പ്രതിഷേധമുയർത്തുന്നു. പക്ഷേ CPI പിടിച്ചു നിൽക്കുമോ? നമുക്ക് ബോധ്യമില്ല, നമുക്ക് സംശയമുണ്ട്. കഴിഞ്ഞകാല അനുഭവങ്ങൾ എന്താ, പൂരം കലക്കലും അതുപോലുള്ള നിരവധി സംഭവങ്ങളിൽ അവരെടുത്ത നിലപാടും പിന്നീട് വന്നത് നമുക്കറിയാം. അവരോട് സ്വീകരിക്കുന്ന സമീപനം നമ്മൾ കണ്ടല്ലോ, അവഗണിച്ചുകൊണ്ട് പുച്ഛിച്ചു തള്ളി മുന്നോട്ട് പോയി. ഏത് CPI എന്നാണ് സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്. ഇത് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ മാധ്യമപ്രവർത്തകർ CPI ശക്തമായ എതിർപ്പുയർത്തുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അവരെ അങ്ങനെ കൈകാര്യം ചെയ്തോളാം, അത് പ്രശ്നമാക്കണ്ട. ഇന്നലെ മന്ത്രിസഭയിലെ ആശങ്കകൾ അറിയിച്ചപ്പോ എന്താ ചെയ്തിരിക്കുന്നത്? മുണ്ടില്ല, വിദ്വാനാവാസം. അവ ഇങ്ങനെ അവഗണിച്ചു കൊണ്ട് പോവുക. പിന്നെ UDFന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ, പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ എതിർപ്പുണ്ടാവും എന്ന് വിചാരിക്കാനും നമുക്ക് കഴിയുന്നില്ല. അതിനൊക്കെ ചില ചരിത്രമൊക്കെ ഉണ്ട്. ഈ വിദ്യാഭ്യാസം നേരത്തെ സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് 1976 ഇന്ദിരാഗാന്ധിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ട് ഇത് കൺകറന്റ് ലിസ്റ്റിൽ കൊണ്ടുവന്നു. അപ്പൊ വഴിമരുന്ന് ഇട്ടുകൊടുത്തത് കോൺഗ്രസ് ആണ്. നമുക്കിപ്പോ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് എല്ലാ പരിപാടികൾക്കും വഴി തുറന്നു കൊടുത്തത്, വഴിമരുന്നിട്ട് കൊടുത്തത് കോൺഗ്രസ് ആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ അവർക്ക് എങ്ങനെ പറയാൻ കഴിയും? അവർ ഭരിക്കുന്ന കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങള് MOU ഒപ്പിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാവും അവരുടെ ഭാഗം. ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ ആളുകളെ കൊച്ചാക്കുന്ന ഒരു രീതി. ഒരു ഭാഗത്ത് പിന്നെ പ്രതിപക്ഷ നേതാവ് ഒരു ഭാഗത്ത്, പിന്നെ ഒരു പിന്നെ മറുഭാഗ പിന്നെ ദേശീയ ജനറൽ സെക്രട്ടറി മറ്റൊരു ഭാഗത്ത് നിന്നുകൊണ്ടുള്ള വിരുദ്ധമായ അഭിപ്രായങ്ങളും വാദങ്ങളും. സതീശന്റെ മയമായ പിന്നെ പ്രതികരണത്തിന് ഫലം ഉണ്ടായി കേട്ടോ. എന്താ ഉണ്ടായത്? ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പ്രതിപക്ഷ നേതാവായി മാറിക്കഴിഞ്ഞു. ഒരിടത് സഹയാത്രികന്റെ ഇന്നലെയുള്ള കമന്റ്. അപ്പൊ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട്, അതുപോലെ മറ്റൊരു സംഗതി, ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോ യുവജന വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഭാഗത്തു നിന്നാണ് ശക്തമായ പ്രതിരോധം ഉണ്ടാവേണ്ടത്. യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം പിടിച്ചു കൂട്ടിയിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. അപ്പോ ABVP ഒഴിച്ചുള്ള എല്ലാ പാർട്ടികളും എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നു. അദ്ദേഹം ഇത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്, ഇത് നടപ്പിലാക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ വിദ്യാർത്ഥി വിഭാഗങ്ങളോടോ മറ്റോ ഒരാലോചനയില്ലാതെയാണ് ഇതിപ്പോ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ ബോധപൂർവ്വം പറയണത്.
മന്ത്രിസഭയിലും പോലും വെക്കേണ്ടതില്ല എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവാദമായ സമയത്ത് ഇന്നലെ ചേർന്ന മന്ത്രിസഭയിൽ പോലും ഇത് അജണ്ടയിൽ ഉൾപ്പെടുത്താതിരുന്നത്. ഇത് നടത്തിയച്ചാൽ മാത്രം മതി, അവരെ ഞങ്ങൾ കൈകാര്യം ചെയ്തു കൊള്ളാം. അപ്പോ ഞാൻ യുവജനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് പ്രതീക്ഷ യുവജന പാർട്ടികളിലും നേതാക്കന്മാരിലും ഒക്കെ അല്ലേ? പക്ഷെ എന്തൊരു ദുരന്തമാണ്. പിന്നെ സമരമുഖങ്ങളിൽ ആളിപ്പടർന്ന വിപ്ലവ ജ്വാല ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണ്? DYFI നേതാവ്, സംസ്ഥാന നേതാവ് പറഞ്ഞിരിക്കുന്നത് ഇതിന് പൂർണ്ണമായ പിന്തുണയാണ്. ഫണ്ട് വാങ്ങാം, പിന്നെ എന്താ നടപ്പിലാക്കരുത് എന്നൊക്കെ കൂട്ടത്തിൽ പറയുക, അപ്പൊ ആരെയും പ്രതീക്ഷിക്കാനില്ല. ഇനി സാമ്പത്തികമായ പ്രശ്നങ്ങളാണ് ഫണ്ട് പിന്നെ പിടിച്ചു വെക്കുന്നതാണ് ഇതിന്റെ കാരണം എന്ന് പറയുന്നത്. സാമ്പത്തികമായ പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു കേന്ദ്രത്തിന്റെ ഭാഗത്ത്. സാമ്പത്തികമായ പീഡനം നടന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് മാത്രമല്ല, ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിനാണ്, പശ്ചിമ ബംഗാളിനാണ്. അവരൊക്കെ തന്നെ നിലപാടിലൊട്ടും പിന്നോട്ട് പോവുകയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. നമുക്കറിയാലോ, പിന്നെ സ്റ്റാലിൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു, 10,000 കോടി എന്നാലും പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. പശ്ചിമ ബംഗാളിനും തമിഴ്നാട്ടിനും SAA fund നിഷേധിക്കല്, SAA എന്ന് പറഞ്ഞാല് സമഗ്ര ശിക്ഷ അഭിയാൻ, അതുപോലെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് പിന്നെ തടഞ്ഞു വെക്കല്, PM Awas Yojana തടഞ്ഞു വെക്കല്, പോലീസ് നവീകരണത്തിനുള്ള ഇതിനെ പശ്ചിമ ബംഗാളും പിന്നെ തമിഴ്നാടും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തമായ ഫണ്ടുകൾ കണ്ടെത്തിയിട്ട് കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതാണ്. എന്തിനൊക്കെ അധ്യാപകർ ശമ്പളം കൊടുക്കുന്നതില്, അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതില്, പിന്നെ വിദ്യാർത്ഥികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുടങ്ങി എല്ലാറ്റിനും. പശ്ചിമ ബംഗാളിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി, അവർക്ക് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട് നിഷേധിച്ചു. അവരെന്താ ചെയ്തതെന്ന് പറഞ്ഞാല് സ്വന്തമായി ഒരു പിന്നെ എന്താ ആവാസ് യോജന പദ്ധതി ആവിഷ്കരിച്ചു. പാർപ്പിടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. 12 ലക്ഷം ഉപഭോക്താക്കളുടെ സ്വന്തം പദ്ധതി ആവിഷ്കരിച്ചവർ മുന്നോട്ട്. ഇങ്ങനെയേ ഇതിനെ തരണം ചെയ്യാൻ കഴിയും. കേവലം 1500 കോടി രൂപ, അതും നമ്മൾ വിചാരിക്കും 1500 രൂപ കിട്ടിയ വലിയ സംഗതിയല്ലേ. 5 വർഷത്തേക്ക് 30 കോടിയാണ് ഒരു വർഷത്തേക്ക് കിട്ടിയാൽ കിട്ടുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഗതിക്ക് വേണ്ടി നമ്മുടെ അടിസ്ഥാന നിലപാട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ അടിസ്ഥാന നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിക്കൊണ്ട് സംഘപരിവാറിന് അടിയറ വെക്കുന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. പിന്നെ അതിലെ നമുക്ക് ശക്തമായി നിലപാടെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നെ മുന്നോട്ട് വെക്കുന്നത് ഈ പാർട്ടി ആവശ്യപ്പെടുന്നത് ഇതിൽ നിന്ന് സർക്കാർ പിന്മാറണം. ഫണ്ടുകൾ നമുക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ഫണ്ട് കിട്ടുന്നതിന് തമിഴ്നാട് സ്വീകരിച്ച ഒരു രീതിയുണ്ട്. അത് പിന്നെ സർക്കാർ കോടതിയെ സമീപിച്ചുകൊണ്ട് തടഞ്ഞു വെച്ച ഫണ്ടില് വലിയൊരു ഭാഗം പിന്നെ കരസ്ഥമാക്കാൻ അവർക്ക് സാധിച്ചു. അങ്ങനെ നിയമ പോരാട്ടത്തിന്റെ മറ്റൊന്ന്, ജനങ്ങള് ഇതറിയുന്ന ആളുകൾ ഇതിന് ശക്തമായി എതിരാണ്. അത്തരം ജനങ്ങളുടെ കൂടെയാണ് സർക്കാർ നിൽക്കുന്നത് എന്ന് അവർക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ജനങ്ങളെ പിന്നെ ബോധവൽക്കരിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നിയമപരവും രാഷ്ട്രീയവുമായ പോരാട്ടത്തിലൂടെ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഇത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വിവിധ പരിപാടികളുമായി പാർട്ടി രംഗത്തിറങ്ങുകയാണ്. നാളെ 24-ാം തീയതി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ പ്രാദേശിക തലത്തിൽ വ്യാപകമായി നടക്കും. മുഖ്യമന്ത്രിയുടെ പിന്നെ അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒക്കെ പിന്നെ ഓഫീസിലേക്കുള്ള മാർച്ചും ഒക്കെ ആലോചിക്കുന്നുണ്ട്. അവരതിനു മുമ്പ് അവരെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ മാധ്യമ പിന്നെ നിങ്ങളുടെ സഹകരണം ആവശ്യപ്പെടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ അനുസരിച്ചില്ലെങ്കിൽ കുടിവെള്ളം നിഷേധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാടമ്പിമാരുടെ ഒരു രീതി ഉണ്ടല്ലോ, അതിന് മുന്നില് നമ്മൾ മുട്ടുമടക്കാൻ തയ്യാറാകുകയാണെങ്കിൽ Keralam നേടിയെടുത്ത എല്ലാ നവോത്ഥാന മൂല്യങ്ങളും എന്ന മനുഷ്യാവകാശങ്ങളും ഒക്കെ സംഘപരിവാറിന് നമ്മൾ അടിയറ വെക്കേണ്ടി വരും.
ഈ ഫ്രഷ് കട്ട് സംഭവത്തിലെ ഇപ്പം നിങ്ങളാണ് അവിടെ കത്തിച്ചതെന്നും നിങ്ങളാണ് അവിടെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയതെന്നാണ് CPM പറയുന്നത്.
ആ ആ
നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ അതില്?
ഈ PM Shri അല്ലല്ലോ, അല്ല, ഓക്കെ ഓക്കെ, താമരശ്ശേരി അല്ലേ, ഫ്രഷ് കട്ട്.
അല്ലല്ല.
അതേക്കുറിച്ച് പറയുള്ളൂ. ഞാനേ കുറ്റ്യാടിക്കാരനാ. എന്റെ അടുത്ത കടലോര പ്രദേശം, കടലുള്ളത് വടകരയാണ്. അവിടെയുള്ള ഒരു ചൊല്ലുണ്ട്, അത് രസകരമായ, നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. വടകരയിൽ കടലാക്രമണം, ഉടനെ പ്രതികരണം ആഭ്യന്തരമന്ത്രി രാജിവെക്കണം. മനസ്സിലായില്ലേ? ഇതാണ്. ഇതിൽ മാത്രമല്ലല്ലോ, എവിടെയാ SDPI ആരോധിക്കാത്തത്? ഇവിടെ ആവിക്കൽ തോട് പ്രക്ഷോഭം ഉണ്ടായാലും എനിക്കറിയില്ലേ, അവിടെ ഇവര് പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു. ജനങ്ങൾ മൊത്തം എല്ലാ വിഭാഗീയതകളും മാറ്റിവെച്ചുകൊണ്ട് സമരസജ്ജമായി രംഗത്ത് വന്നപ്പോ അതിന് പിന്നിൽ SDPI ആണ്. നിങ്ങൾ കേൾക്കേ, എന്താ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്യാസ് പൈപ്പ് ലൈൻ സമരം, ഗെയിൽ പൈപ്പ് ലൈൻ പിന്നെ സമരം, അവിടെ SDPI ആണ് പിന്നിൽ. എവിടെയാ പറയാത്തത്? പക്ഷെ ഒരു കാര്യം കേട്ടോ, നിഷേധിക്കാൻ കഴിയാത്ത, അതിലെ പിന്നെ ക്രിമിനലുകൾ നുഴഞ്ഞു കയറി കുഴപ്പമുണ്ടാക്കി എന്ന് പറഞ്ഞത് ശരിയാണ്. പക്ഷെ ആ ക്രിമിനലുകൾ SDPIക്കാരല്ല, DYFIക്കാരാ. DYFIക്കാരാ നുഴഞ്ഞു കയറി കുഴപ്പമുണ്ടാക്കി. ഇത് സംബന്ധമായി ഒരു പിന്നെ പ്രസ് റിലീസ് ഉണ്ടല്ലോ CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ, അത് വായിച്ചാൽ മാത്രം അതിന്റെ പിന്നിൽ എന്താണ്, ആരാണ് ഉദ്ദേശം എന്ന് മനസ്സിലാവും. ഇവരെ ഞങ്ങൾ ഇപ്പോ നട്ടപ്പാതിരക്ക് പകലാണെന്ന് പറഞ്ഞാൽ പകലാണ്, ഉച്ച നേരത്തെ രാത്രിയാണെന്ന് പറഞ്ഞാൽ രാത്രിയാണെന്ന് ജനങ്ങൾ കരുതിക്കൊള്ളൂ എന്ന തെറ്റിദ്ധാരണ ഇവർക്കുള്ളത്. പറയാനുള്ളത് ഓടരുതമ്മാവ ആളറിയും എന്നാ. അതില് ഓക്കെ, ഇത് കഴിഞ്ഞിട്ടില്ല. ചുരുക്കി ഇതല്ലാത്ത മറ്റ് സംഗതികൾ PM Shri ആയിട്ട് മറ്റുണ്ടോ?
അല്ല, ഈ ഫ്രഷ് കട്ട് സമരത്തില് SDPI സമരമുഖത്തുണ്ടായിരുന്നു.
ഏതിലെ ഫ്രഷ് കട്ട് സമരത്തിലുണ്ടല്ലോ, അവിടെ പറയാം.
ഫ്രഷ് കട്ട് സമരം.
പിന്നെ മാത്രമല്ല, ഇനി ശക്തമായി ഉണ്ടാവുമെന്ന് തീരുമാനിക്കുക അവർ പറയുക കാര്യം. അപ്പോ പിന്നെ ഇതിലൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. എന്താ പറയാ, ഇത്തരം പ്രക്ഷോഭങ്ങളുടെ ജനകീയ സമരങ്ങള് ഇപ്പൊ നടക്കുന്ന പിന്നെന്താ ഈ പിന്നെ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ സമരം, ഇത്തരം എല്ലാ ജനകീയ സമരങ്ങളെയും സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. അവിടെ നമ്മൾ ശക്തമായ സാന്നിധ്യമായി ധീരമായി രംഗത്ത് ഇറക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ പാർട്ടിയെ സമരരംഗങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അത് തന്നെ അതിന്റെ ഭാഗമാണ് ഇത്തരം ആരോപണങ്ങൾ എന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം ഫ്രഷ് കട്ടായിട്ട് ബന്ധപ്പെട്ട് സെക്രട്ടറി എം മെഹബൂബിന്റെ ഒരു ബൈറ്റും കൂടി വന്നിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് SDPIക്കാരാണ് ഇതിന്റെ പിന്നിലെന്ന് പറഞ്ഞുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് അവിടുത്തെ ജനത സമരത്തിലാണ്. അവര് അതിന്റെ ഒരു ഈ പ്ലാന്റിൽ നിന്ന് വരുന്ന ദുർഗന്ധം വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് നിരന്തരം പറയുകയും അതിനെതിരെ സമരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് അവിടുത്തെ ഒരു ജനകീയ കൂട്ടായ്മയാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതില് CPM-കാരായിട്ടുള്ള ആളുകളുണ്ട്, പാർട്ടി കേഡർമാരായിട്ടുള്ള ആളുകൾ, അവരുടെ അനുഭാവികളുണ്ട്, Muslim ലീഗുമായി ബന്ധപ്പെട്ട ആളുകൾ, കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ, മതസംഘടനയിൽപ്പെട്ട ആളുകൾ, എല്ലാം ഉൾക്കൊള്ളുന്ന മതമില്ലാത്ത ആളുകൾ പോലും ഈ സമരത്തിന് സമരമുഖത്തുണ്ട്.
എന്നിരിക്കെ വളരെ ബോധപൂർവമായിട്ട് SDPI പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സമരസമിതിയുടെ ബന്ധപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഇതില് പിന്നെ SDPI നമുക്ക് സംശയമില്ല എന്നും ഇത് ഈ ഫ്രഷ് കട്ടിന്റെ ആളുകൾ കോർപ്പറേറ്റ് ആളുകളുമായി ബന്ധപ്പെട്ട് പോലീസും ഇവിടുത്തെ ഭരണകൂടവും വളരെ കൃത്യമായി നടത്തിയിട്ടുള്ള ഒരു ആസൂത്രണമായ ഇടപെടലാണ് എന്ന് സമരസമിതിയുടെ ആളുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ SDPIക്ക് പറയാനുള്ളത്, ഇത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ആരാണോ ഈ രീതിയിൽ ഈ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് അവരെ അന്വേഷിച്ച് കണ്ടെത്തി അവർ കുറ്റക്കാരാണെങ്കിൽ അവർ ശിക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വളരെ മാന്യമായ രീതിയിൽ വളരെ ജനകീയമായിട്ട് ജനങ്ങളുടെ ഒരു ആവശ്യമാണ് അത് അവിടെ നിന്ന് മാറ്റുന്നത്. അപ്പൊ സർക്കാർ എന്ത് ചെയ്യണം? ഭരണകൂടം അതിന് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അത് ഈ ജനവാസ മേഖലയിൽ നിന്ന് നിർബന്ധപൂർവ്വം മാറ്റി അവിടുത്തെ ജനങ്ങളുടെ ഭീതിയും ആശങ്കയും അകറ്റണമെന്നാണ് SDPIക്ക് പറയാനുള്ളത്. മറ്റേത് നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഈ പറഞ്ഞ രീതിയിൽ ജനകീയ സമരങ്ങളിൽ SDPIയുടെ ഇടപെടല് ഈ CPM കുറച്ച് കാലമായിട്ട് എന്താവുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. അത് വളരെ കൃത്യമാണ്. ഇപ്പോ നമ്മൾ ആവിക്കത്തോടിലും കോതിയിലും അത് കണ്ടിട്ടുള്ളതാണ്. അതിന്റെ അനന്തരഫലം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കാലിന്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആവിക്കൽത്തോടിലാവട്ടെ അതോടൊപ്പം തന്നെ കോതിയിലാവട്ടെ CPMന്റെ പല പ്രവർത്തകരും CPM party വിട്ട് മറ്റു രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, Muslim ലീഗിലേക്കും കോൺഗ്രസിലേക്കും SDPI ഉൾപ്പെടെയുള്ള പാർട്ടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ ജനങ്ങളെ വോട്ടിന് വേണ്ടി അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം അവർക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഇത് തന്നെയാണ് കട്ടിപ്പാറ പഞ്ചായത്തിലും പുതുപ്പാടി പഞ്ചായത്തിലും താമരശ്ശേരി പഞ്ചായത്തിലും ഓമശ്ശേരി പഞ്ചായത്തിലും CPMനെ കാത്തിരിക്കുന്നത്. അപ്പോൾ CPM ഇതിൽ മനസ്സിലാക്കേണ്ടത് ഈ CPMന്റെ ഉന്നത നേതാക്കന്മാർക്ക് ഈ ഫ്രഷ് കെട്ടുമായിട്ടുള്ള ബന്ധങ്ങൾ അവിടുത്തെ സമരസമിതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഈ ഫ്രഷ് കെട്ടിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയെടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത്തരം സംഗതികൾക്കാണ് അവർ മുൻതൂക്കം കൊടുക്കുന്നത്. അതിന് അവർക്ക് എപ്പോഴും ഒരു മറ ഉണ്ടാകേണ്ടതുണ്ട്. അതിന് SDPI പോലുള്ള പാർട്ടികളെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സാഹചര്യം ആണ് എന്താക്കുന്നത് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, PM ശ്രീയാണ് നമ്മുടെ മുഖ്യ വിഷയം, അത് വിട്ടുപോകരുത്, ഇതിൽ തന്നെ ആയിപ്പോരുത്.
ഈ ഒരു ജനകീയ സമരത്തെ മനുഷ്യമറയാക്കി, അതായത് അതിലൊരു സ്ത്രീകളെയും കുട്ടികളൊക്കെ മനുഷ്യമറയാക്കിക്കൊണ്ട് അവിടെ ഒരു ആസൂത്രിതമായ അക്രമം നടന്നിട്ടുണ്ട്. അത് ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കമാൻഡ് കിട്ടിയതിനു ശേഷം മാത്രമാണ് അവിടെ അക്രമം ഉണ്ടായിരുന്നത്. അതായത് പോലീസ് ടിയർ ഗ്യാസ് എറിയുന്ന അതേ സമയത്ത് തന്നെയാണ് അവിടെ അക്രമം ഉണ്ടായിരിക്കുന്നത്. ചില ചിത്രശക്തികൾ ഇടപെട്ടു എന്നുള്ള വസ്തുതയാണ്. ആ ചിത്രശക്തികൾ നിങ്ങളല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
അല്ല, എന്താണ് അസുഖകരമായ പാടില്ലാത്തതൊക്കെ നിങ്ങളല്ലാതെ പിന്നെ ആരാ എന്ന് ചോദിക്കുന്നത് എന്തൊരർത്ഥ? ഇത് CPM പിന്നെ സെക്രട്ടറിക്കും അതുപോലുള്ള ആളുകൾക്കൊക്കെ അവരുടെ രീതി അനുസരിച്ച് ചോദിക്കാം. പക്ഷെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചോദിക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അത് അന്വേഷിക്കണം. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ് എന്ന് വസ്തുനിഷ്ഠമായി അന്വേഷിച്ച് പ്രതികളെ രംഗത്ത് കൊണ്ടുവരണം. അതിനാദ്യത്തെ തന്നെ വിധി പ്രസ്താവന നടത്തരുതല്ലോ. അപ്പൊ പിന്നെ വേറെ അന്വേഷണമില്ല, വേറെ ആളില്ല. ഞങ്ങൾ പറയണത് ഇതിന്റെ പിന്നിലുള്ള CPM ഇന്നെത്തി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, അവരുടെ ജീർണത. ആ ജീർണതയാണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക താല്പര്യവും അല്ലാത്തതും ഒക്കെ തന്നെ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രചരണം മാത്രമാണ് ഈ നടത്തുന്നത്. അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ വരട്ടെ.
ഈ കേസെടുത്തില്ലെങ്കിൽ
അതിലേക്ക് തന്നെ പോവല്ല. അതില് പിന്നെ ഇപ്പൊ കേസെടുത്തതിൽ നമ്മൾ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, പ്രവർത്തനമില്ല.
അല്ല, നിലവിലില്ല. നമ്മളെ പുറത്തേറെ വലിയ കേസ്.
അതും ഒരു കാര്യമാണ്. ഇനി SDPIക്കാരാണ് പിന്നെ അവരെ പിടിക്കാൻ ഇപ്പൊ ആരും ചോദിക്കാൻ പറയാനൊന്നുമില്ലല്ലോ. ഭരണപക്ഷത്തും ഉണ്ടാവില്ല, പ്രതിപക്ഷത്തും ഉണ്ടാവില്ല, തൂക്കിക്കൊണ്ടുപോയിക്കൂടെ? നടക്കാത്ത എന്തുകൊണ്ടാ? ഇതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനമാണല്ലോ.
ഈ വിഷയത്തിൽ തന്നെ ഒന്നാം പ്രതിയായിട്ടുള്ളത് DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള ആളാണ്.
അതാ ഞാൻ പറഞ്ഞ, അവരുടെ ഒരു പ്രസ്താവനയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനു വേണ്ടിയാണ് ഇത്തരം? ഇപ്പൊ ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ കേട്ടു, അവിടുത്തെ ജില്ലാ പിന്നെ സെക്രട്ടറിയുടെ പിന്നെ വീഡിയോ സന്ദേശം അല്ലെങ്കിൽ ബൈറ്റ് കാണാനിടയായി. അതിലൊക്കെ മനസ്സിലാകുന്നുണ്ട് ഇതിന്റെയൊക്കെ താല്പര്യം എന്താ, ഈ പ്രചരണത്തിന്റെ പിന്നിലുള്ള താല്പര്യം എന്താ. തെളിവുകളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ പിന്നെന്താ, ബോധപൂർവമായ ഗൂഢാലോചന നടത്തിയിട്ട് എന്നൊക്കെയാണ്. ഗൂഢാലോചന നടത്തുമ്പോൾ ബോധമില്ലാതെ നടത്തുമോ? ബോധപൂർവം തന്നെ നടത്തുക.
അല്ല, അങ്ങനെയാണെങ്കിൽ മറ്റു പാർട്ടികൾക്ക് മുകളിൽ ഈ ആരോപണം ഉന്നയിക്കാം. അതല്ലാതെ SDPIനെ മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്.
SDPI ഒരു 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 ടാർഗറ്റ്, ഒരു ഒബ്ജക്റ്റ് വേണമല്ലോ. ആ ഒബ്ജക്റ്റ് ആയിട്ട് ഇപ്പം നിലനിർത്തിയിരിക്കുന്ന SDPI. അത് എല്ലാ കൂട്ടർക്കും പറയാം, ഇത് ഈ മുന്നണികളെ ഒന്നും ബാധിക്കുന്ന സംഗതിയല്ല. ഇനിയിപ്പോ SDPI അല്ലാതിരിക്കുമ്പം പിന്നെ വേറൊരു വിഭാഗത്തെ കൊണ്ടുവരും. അത് സാധാരണ നമ്മൾ എപ്പോഴും കാണാറുണ്ടല്ലോ, ഒരു ചെണ്ട.
വേറൊരു വിഷയമാണ്. ഈ വെൽഫെയർ പാർട്ടി UDF സഖ്യം ചേരാൻ കോൺഗ്രസ് തീരുമാനിച്ചത് PMA സലാമൊക്കെ സ്ഥിരീകരിച്ചു. ഇനിയിപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നതാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. SDPI എങ്ങനെയാണ് UDF ആയിട്ട് ചേർന്നാൽ എങ്ങനെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
SDPI ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത് പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. പരമാവധി സീറ്റുകളിൽ മത്സരിക്കുക എന്നതാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ അതിനെ ചെയ്തിട്ടുള്ളത്. ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടും നമുക്ക് സാന്നിധ്യം അറിയിക്കാനും ചിലയിടങ്ങളിലൊക്കെ ജയിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതും നമുക്കറിയാം. ആ നിലപാട് തന്നെയാണ് നമ്മൾ ഇപ്പോഴും സ്വീകരിക്കുന്നത്. പിന്നെ ഈ പ്രാദേശിക തലങ്ങളിലൊക്കെ പ്രാദേശിക വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പിന്നെ സമീപനങ്ങളായിരിക്കും സ്വീകരിക്കുക. അതില് ഞങ്ങൾക്ക് അത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്നതൊന്നും വിരോധം ഉണ്ടാവില്ല. ആ പ്രദേശത്തിന്റെ വികസനം, ആ വാർഡിന്റെ വികസനം ഒക്കെ കണ്ടുകൊണ്ട് ആരുമായും സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുമുണ്ട്, BJP ഒഴികെ.
അതായത് UDFിനോടും LDFിനോടും അത്തരം സഹകരണം ഉണ്ടാവും.
അവിടെ പരിഗണിക്കുന്ന, അവിടെ ഞങ്ങളുടേത് മാത്രമല്ല, എല്ലാ പാർട്ടികളുടെയും എല്ലാ മുന്നണികളുടെയും ഒരു നിലപാടും ഇത് തന്നെയാണ്. അത് സംസ്ഥാന തലത്തിലൊക്കെ ഉള്ള ഒരു പ്രത്യേക ഒരു ഏകീകൃത നിലപാടായിക്കൊള്ളണം എന്നില്ല. പ്രദേശത്തിന്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സംവിധാനം, അത് ഞങ്ങൾ
അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച നടന്നിട്ടുണ്ടോ ഇതിനകം?
ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, പ്രാദേശിക തലത്തിലാണ്, അത് സ്റ്റേറ്റ് ജില്ലാ തലത്തിലല്ല.
ഈ പ്രാദേശിക തലത്തിൽ എന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു പാർട്ടിയോട് മാത്രമാണോ അതോ CPM കോൺഗ്രസും ഈ രണ്ട് കൂട്ടരോടും സഹകരിക്കുക എന്നുള്ളതാണ്?
പ്രദേശത്തിന്റെ, വാർഡിന്റെ, പഞ്ചായത്തിന്റെയൊക്കെ വികസനം സാധ്യമാകുന്നതിന് ആരുമായിട്ടാണോ ഒത്തു നിൽക്കേണ്ടത്, അത് എന്തുകൊണ്ടാണ്?
ഈ CPM നിങ്ങളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ, പുതുപ്പള്ളി നടക്കുന്ന Islamic വിഷയത്തിൽ ടാർഗറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പ്രാദേശിക തലത്തിൽ അവരെ സഹകരിക്കാൻ പറ്റുക?
പാർട്ടി രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാറുള്ളത് ഞങ്ങളോട് എന്ത് സമീപനം സ്വീകരിക്കുന്നു, ഞങ്ങൾക്ക് എത്ര ഉപദ്രവം ഉണ്ടാകുന്നു എന്നൊന്നും പരിഗണിച്ചുകൊണ്ടല്ല. ഇത് കഴിഞ്ഞ കുറഞ്ഞ കാലത്തെ ആണെങ്കിലും ചരിത്രത്തിൽ അനുഭവത്തിൽ എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അവിടെ നമ്മൾ വിശാലമായ പിന്നെ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും പ്രദേശത്തിന്റെയും ഒക്കെ തന്നെ താല്പര്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമീപനമായിരിക്കും സ്വീകരിക്കുക. ഞങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് ഒരു വലിയ വിഷയമായി വരില്ല. പിന്നെ PM Shri ഇല്ല ചോദ്യം അന്വേഷണം. എന്നാലും ഞങ്ങളുടെ പ്രചരണ പ്രക്ഷോഭ പരിപാടികൾക്ക് നിങ്ങളുടെ സഹകരണം പിന്തുണ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. Thank you so much.